ഹായ് കൂട്ടുകാരെ, ഞങ്ങളങ്ങനെ ഇന്നൊരു പൂപ്പൊലി കാണാൻ പോകുന്ന അമ്പലവയലാണുള്ളത്. അപ്പം സുന്ദരിമാരെല്ലാം റെഡിയായി ഓട്ടോറിക്ഷ കയറി ഇരിക്കുന്ന. അപ്പം ഇത് ഭയങ്കര കാറ്റ് കൊള്ളല്ല കേട്ടോ. ഒരാൾ വീഡിയോ എടുക്കുന്നൊന്നും അറിയുന്നില്ല. പിന്നെ അച്ചുക്ക ഭയങ്കര വണ്ടി ഓടിക്കുന്നതിൻ്റെ തിരക്കില്ല. ചെറിയ ആളെ ഞാൻ ഉറക്കത്തുനിന്ന് കൂട്ടിക്കൊണ്ടിരുന്ന കേട്ടോ. ഉറങ്ങുന്ന കുട്ടീനെ കൊണ്ടുപോയി കുളിപ്പിച്ച് മാറ്റിക്കൊണ്ടത്. അതുകൊണ്ട് ഓളിങ്ങനെ തണുപ്പ് കൊള്ളുമ്പോൾ പതങ്ങുന്നുണ്ട്. പിന്നെ ഞങ്ങളൊരു ചായ എല്ലാം കുടിച്ച് സെറ്റായി. പിന്നെ ഞങ്ങൾ ഏകദേശം അവിടെ എത്തി കേട്ടോ ഗൈസ്. അവിടെ എത്തിയപ്പം റോട്ടിൽ അതിൻ്റെ എൻട്രൻസ് ഇങ്ങനെ കാണിക്കുന്നുണ്ടായി. പൂപ്പൊലിൻ്റെ ഒരു തോണിയെല്ലാം വെച്ച് സെറ്റ് ഇതാണ് എൻട്രൻസ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് കൗണ്ടർ കൂടെ ആയിരുന്നു കയറിയത്. അതാണ് ഇങ്ങനെയുള്ളത്. ഫസ്റ്റ് കൗണ്ടർ കൂടെ കയറുകയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫുള്ളായിട്ട് പൂപ്പൊലീൻ്റെ ഫ്ലവേഴ്സും കാര്യമെല്ലാം ഉണ്ട്. സ്റ്റാർട്ടിങ് സെക്കൻഡ് കൗണ്ടറിൽ കയറുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അധികം തിരക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ അതിലെ കൂടെ കയറി. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ഫ്ലവേഴ്സ് എല്ലാം കാണാൻ. ഇവിടുന്ന് തന്നെ കാണുമ്പോൾ കുറച്ചും കൂടി അങ്ങ് നടന്നാൽ നമുക്ക് കൗണ്ടറിലേക്ക് എത്തിപ്പെടാം. അങ്ങനെ ഞാനും ഒക്കെ നടന്നുണ്ട് ആമീനെ എടുത്തിട്ട്. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലല്ലോ ഉപ്പാൻ്റെ അടുത്ത് എത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് എൻട്രൻസ്. അപ്പോൾ ഫസ്റ്റ് എൻട്രൻസ് അവിടെ നിന്ന് ഒന്ന് ഫോട്ടോ എടുക്കാനോ ചെയ്യാനോ ഒന്നും പറ്റില്ല, അത്രയും ക്രൗഡായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് പോയത് ഭയങ്കര നിൽക്കാൻ പോലും നേരമില്ലാത്ത ഗതിയായിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഫ്ലവേഴ്സിൻ്റെ എല്ലാം വീഡിയോ എടുത്തു. ഞാൻ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ മക്കളെ രണ്ട് ഫോട്ടോ എടുപ്പിച്ചിട്ടോ അവിടെ നിന്നിട്ട്. ഭയങ്കര ക്രൗഡായതുകൊണ്ട് എടുത്തൊന്നും ക്ലിയർ ആവുന്നില്ല. പിന്നെ ഇത് എന്ത് ഭംഗിയാണ് കാണാനല്ലേ. ഫുള്ളായിട്ട് ഫ്ലവേഴ്സും ഡെക്കറേഷൻസും എല്ലാം ആയത് ലൈറ്റിങ്സും എല്ലാം ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു രാത്രി പോയതുകൊണ്ട്.
അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അച്ചുക്കാനെ കണ്ടപ്പോൾ പെട്ടെന്ന് ചിരി വന്നു പോയി ഗൈസ്. ഞങ്ങളാ വീഡിയോ ഇങ്ങനെ എടുത്തതായിരുന്നു അവിടെ നിൽക്കുന്ന പോലെ. പക്ഷെ അപ്പോഴത്തേന് ഇക്കാനെ കണ്ടപ്പോഴത്തേന് ചിരി വന്നുപോയി. പിന്നെ അങ്ങനെ ഉപ്പയും മോളും വെള്ളം കണ്ട് നിൽക്കുന്ന അവിടെ ഫുൾ വാട്ടർഫോൾസ് പോലെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ 2025 എന്ന് പറഞ്ഞ ലൈറ്റെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ അവിടെ എല്ലാം ഭയങ്കര ക്രൗഡാണ്. പിന്നെ നമ്മൾ ട്രെയിനിൽ കയറി ഫോട്ടോ എടുത്തു. പിന്നെ ഫുള്ളായിട്ട് ഫ്ലവേഴ്സ് ആട്ടോ, ഫുൾ ഡെക്കറേഷൻസും അത് ഇതും. ഇത് വേറൊരു സ്ഥലത്തേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്സാണ്. ഫുള്ളായിട്ട് ഇതുപോലെ പച്ചപ്പിലാണ് സ്റ്റെപ്പുള്ളത്, വലിയ വലിയ സ്റ്റെപ്പാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയ ഫുൾ റോസാ പൂക്കളും അതിന് ഫുൾ ഡെക്കറേഷനും. പിന്നെ അങ്ങോട്ടേക്ക് കുറച്ചും കൂടി പോയി പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളും ട്രെയിന്, പിന്നെ വീല്, അങ്ങനത്തെ എന്തെല്ലാം ഉണ്ടായിരുന്നു, ബൈക്ക്. അപ്പോൾ അവിടെയെല്ലാം നിന്ന് ഒരു ഫോട്ടോ എടുത്തിട്ട് ഭയങ്കര ക്രൗഡാണ്, ഫോട്ടോ എടുക്കാനൊന്നും പറ്റുന്നില്ല. എന്നാലും പറ്റുന്ന പോലെ ഓരോ ഫോട്ടോ എല്ലാം മക്കളത് എടുത്തു. പിന്നെ ഇതാണ് അങ്ങോട്ടേക്ക് പോകുന്ന വലിയ സ്റ്റേജും കാര്യമെല്ലാം ഉണ്ട്. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണിത്. ഇത് ഫുൾ ഇതുപോലെ അലങ്കരിച്ചിരുന്നു, നല്ല ഭംഗിയുണ്ടായി. അങ്ങനെ നല്ല ഭംഗിയുണ്ട് ഈ വെള്ളമെല്ലാം കാണാൻ, ലൈറ്റിങ്സ് എല്ലാം കാണാൻ. ഫുള്ളായിട്ട് ലൈറ്റിങ് ആയിരുന്നു, കാണാൻ തന്നെ ഒരു ഭംഗിയാവും പാലത്തിലൂടെ പോവാൻ.
അങ്ങനെ ആസ് യൂഷ്വലുള്ള പോലെ തന്നെ ഫ്ലവേഴ്സും കുറേ ചെടികളും വിത്തുകളും പിന്നെ കുട്ടികൾക്ക് പറ്റിയ കളിപ്പാട്ടങ്ങൾ അങ്ങനത്തെ എല്ലാം പണ്ടത്തെ കുറേ സെലക്ഷൻസ് കുറേ ഉണ്ടായിരുന്നു. മുട്ടായികളെല്ലാം പിന്നെ ഓയിൽ അങ്ങനത്തെ എന്തെല്ലാം സാധനങ്ങളുണ്ടായി. വിത്തുകളാണ് ഒരുപാടുണ്ടായത്, എല്ലാ വിത്തും ഉണ്ടായി. പിന്നെ പണ്ടത്തെ ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണക്കിയതും അങ്ങനെ എന്തെല്ലാം ഉണ്ടായിട്ടോ. പിന്നെ ബാഗ്, കളിപ്പാട്ടം, ഫാൻസി സ്വീറ്റ്സ് എല്ലാം ഉണ്ടായിട്ടോ. പിന്നെ ഇതെല്ലാമാണ് കളിപ്പാട്ടങ്ങൾ ഉണ്ടായത്. ട്രെയിനിലെല്ലാം കയറാൻ ഭയങ്കര ക്രൗഡായിരുന്നു. പിന്നെ ചെറിയൊരു പെറ്റിൻ്റെ ഇതുണ്ടായി, നല്ല ഭംഗിയുണ്ടായി. പിന്നെ ഇതിലെല്ലാം നല്ല ക്രൗഡായിരുന്നു. ഇത് അതിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പം ഞാൻ അത് എടുത്ത് വെച്ച വീഡിയോ ആഡ് ചെയ്തതാണ്.